അല്ലെങ്കിലോ
പ്ലീസ്.
മണ്ടന്മാരായ Mohanlal fans.
നിന്റെ അച്ഛനാ പുല്ലെത്തണ്ടി നാറി.
empuran ഓടിയാലുണ്ട്, ഓടിയില്ലുണ്ട്, നിനക്കല്ലേ എന്ത് ഉണ്ടേ കിട്ടണ?
അമ്മാവൻ കാര്യമായിട്ട് ചൊറിയുന്നുണ്ടല്ലോ.
അമ്മാവൻ ചൊറിഞ്ഞൊറിഞ്ഞ് തല്ല് വെച്ച് കൂട്ടുന്ന തോന്നുന്നു.
രാവിലെ ആറു മണിക്ക് പടം കാണാൻ വേണ്ടി പോണു. നീ നിന്റെ കുടുംബത്തെ വെച്ച് ഓർക്കടാ.
വെറുതെ ഇല്ലാത്ത പറഞ്ഞ് നടന്നാണ്ടല്ലോ കുരിപ്പ ചവിട്ടി ചുമരുമ പറ്റിച്ചാണ്.
empuran വിജയിച്ചിട്ടുണ്ടായില്ല, നിനക്ക് എന്ത് ഉണ്ട് കിട്ടാണ്? അല്ല, പണി ചെയ്ത് കുടുംബത്തിന് കാശിലേക്ക് കൊടുക്കുക.
എടാ, ശീമപ്പന്നി പോലെ വളർന്ന് കണക്ക് പണിക്ക് പോയിക്കൂടെ?
empuran പൊളിയുമോ? കാരണം ലൈക്ക പ്രൊഡക്ഷൻ പിന്മാറിയിരിക്കുന്നു. പൃഥ്വിരാജ് പ്രൊഡക്ഷൻ ആ, സിനിമയുടെ ഭാഗമാവുന്നില്ല.
Oh negative, get lost you negative.
അതാണ് empuran പൊളിയുമോ എന്ന് ചോദിക്കുക. ലൈക്ക പ്രൊഡക്ഷൻ പിന്മാറി, എം- പൃഥ്വിരാജ് പ്രൊഡക്ഷൻ എന്തുകൊണ്ട് എമ്പുരാന്റെ ഭാഗമായി ആവുന്നില്ല?
ഇതുപോലുള്ളവന്മാരെ അടികൊടുത്ത് പറഞ്ഞു ഇറങ്ങി പോടാ.
empuran സാമ്പത്തികമായിട്ട് സക്സസ്ഫുൾ ആയിരിക്കും, പ്രീ ബിസിനസ്സും ഫസ്റ്റ് ത്രീ ഡേ കളക്ഷനും കൊണ്ട്. പടം ആൾക്കാർക്ക് ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല.
ഡാ ജോക്കറെ, നീ കുറെ നേരമായി കിളച്ച് കിളച്ച് കയറിക്കൊണ്ടിരിക്കുക. ഈ പരിപ്പ് എന്റെ അടുത്ത് വേഗത്തില്ല.
സാമ്പത്തികമായിട്ട് വിജയമായിരിക്കും, പക്ഷെ ആളുകൾക്ക് പടം ഇഷ്ടപ്പെടുമെന്ന് അറിയില്ല.
നീ അങ്ങനെയല്ലല്ലോ നേരത്തെ പറഞ്ഞത്.
അങ്ങനെ നമ്മുടെ ലാലേട്ടന്റെ empuran ഇറങ്ങാൻ പോവാൻ മാർച്ച് ഇരുപത്തി ഏഴാം തീയതി.
തമ്പ്രാൻ ചേട്ടാ, അവന്റെ മുഖത്തോട്ട് കയറിയിരിക്കേ. എനിക്ക് അവന്റെ മോന്ത കണ്ടിട്ട്.
രാവിലെ ആറ് മണിക്ക് empuran സൂപ്പർ ഹിറ്റ് ആയിരിക്കും, സൂപ്പർ പടമായിരിക്കും.
നിനക്ക് എത്ര തന്തയുണ്ടടാ?
ഏ, മൂന്നെണ്ണം.
നിന്നെ കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
അതോടെ അതിനുശേഷം തുടരും ലാലുകം തുടങ്ങാൻ പോവാണ്. ലാലേട്ടൻ അറടിക്കേട്, ലാലേട്ടൻ അറടിക്കേട്.